അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നലെ പറഞ്ഞെത്തിയത് ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ എന്നിടത്താണ്. അറബികൾക്ക് ആദ്യമായി വന്ന പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു. അതുകൊണ്ടാണ് മാ ഉൻദിറ ആബാഉഹും, മുമ്പൊന്നും അവരുടെ പൂർവ്വപിതാക്കന്മാർക്ക് ഇതുപോലൊരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു ജനതക്കാണ് താങ്കൾ മുന്നറിയിപ്പ് നൽകേണ്ടത്. അതിനാണ് ഈ ഖുർആന്റെ അവതരണം. അതുകൊണ്ട് തന്നെ ആ വിഭാഗം ജനത സത്യവിശ്വാസത്തെ തൊട്ട്, നേർമാർഗത്തെ തൊട്ട് അശ്രദ്ധരും ബോധമില്ലാത്തവരുമായിരുന്നുവെന്ന് ഇന്നലെ നാം പറഞ്ഞു വെച്ചു. ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ലഖദ് ഹഖൽ ഖൗലു, സത്യമായും ശിക്ഷാവിധി, അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി അനിവാര്യമായി കഴിഞ്ഞു. അലാ അക്സരിഹിം, ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും, ബഹുഭൂരിപക്ഷം ആളുകൾക്കും അള്ളാഹുവിൻ്റെ ശിക്ഷ, നരകശിക്ഷ അനിവാര്യമായി എന്നത് സത്യം. നബിതങ്ങൾ അറബികൾക്ക് മാത്രം പ്രവാചകനല്ല, റസൂലല്ല. ഈ ആയത്തിൽ ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും എന്നത് അറബികളെക്കുറിച്ചാണ് എങ്കിലും ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ എന്ന് മറ്റൊരായത്തിൽ അറാഫ് സൂറത്തിൽ വളരെ സ്പഷ്ടമായി റബ്ബ് സുബ്ഹാനഹു വതആല വിവരിക്കുന്നുണ്ട്. നബിയെ തങ്ങൾ പറയുക, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, നിങ്ങളിലേക്ക് സർവ്വവിഭാഗത്തിലേക്കും സർവ്വസമുദായത്തിലേക്കും സർവഗോത്രങ്ങളിലേക്കുമാണ് ഞാൻ അള്ളാഹുവിൻ്റെ ദൂതരായിട്ടുള്ളത് എന്ന് ആയത്ത് ഉള്ളത് കൊണ്ട് തന്നെ അറബികൾക്ക് മാത്രം അല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള സർവ വിഭാഗത്തിനും സർവ ജനങ്ങൾക്കും സർവ സമൂഹത്തിനും റസൂലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബിതങ്ങളെ അയച്ചിരിക്കുന്നത്.
അപ്പം ഈ സർവ ജനങ്ങളിലും ബഹുഭൂരിപക്ഷവും അവിശ്വാസികളും നിഷേധികളുമായിരിക്കും. അത് അള്ളാഹു അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സത്യം അംഗീകരിക്കുന്നവർ വളരെ ന്യൂനപക്ഷം ആയിട്ടേ ഉണ്ടാകൂ. നിഷേധികളെ അപേക്ഷിച്ച് സത്യവിശ്വാസികൾ വളരെ കുറവായിരിക്കും. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ബഹുഭൂരിപക്ഷം ആളുകളുടെയും കാര്യത്തിൽ അദാബ് കൊണ്ടുള്ള ഖൗല്, അതായത് ശിക്ഷാ വിധി, അള്ളാഹുവിൻ്റെ അലംഘനീയമായ തീരുമാനം, അത് അനിവാര്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫഹും ലാ യുഅ്മിനൂൻ, അക്സറുന്നാസും അള്ളാഹുവിലും സത്യത്തിലും വിശ്വസിക്കുക തന്നെയില്ല. അവർ വിശ്വസിക്കൂല. അള്ളാഹു അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. ഇന്നാ ജഅൽനാ, തീർച്ചയായും നാം ആക്കിയിരിക്കുന്നു, ഫീ അഅനാഖിഹിം, നിഷേധികളുടെ കഴുത്തിൽ, അഗ്ലാലൻ, കുരുക്കുകളെ, ചങ്ങലകളെ, ബിഅൻ തുളമ്മ ഇലൈഹൽ ഐദി, കഴുത്തിലേക്ക് കൈകൾ കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ട് കൈ ഇങ്ങെടുക്കാൻ പറ്റാത്ത വിധം തല മേൽപോട്ട് ഉയർത്തിപ്പിടിച്ച തരത്തിൽ കുരുക്കിലകപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. അവരുടെ കൈകൾ, കഴുത്ത് കൂട്ടി മുറുക്കപ്പെട്ട ആ കൈകൾ ഇലൽ അദ്ഖാനി, താടിയെല്ലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ്. അതങ്ങനെ അവർക്ക് സാധിക്കൂ എന്ന തരത്തിൽ, അല്ലാതെ അവർ സ്വമേധയാ ചെയ്യുകയല്ല. ചങ്ങലയിലിട്ട് കുരുക്കിലിട്ട് മുറുക്കി തല ഉയർത്തിപ്പിടിച്ച് കുരുക്കിട്ടാൽ എങ്ങനെയായിരിക്കും, അതേമാതിരിയാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഫഹും മുഖ്മഹൂൻ, അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിലായതുകൊണ്ട് അവർ തല ഉയർത്തിപ്പിടിക്കപ്പെട്ടവരാണ്. തല ഉയർന്നു തന്നെ, തല അല്പം പോലും താഴ്ത്താൻ സാധിക്കാത്ത വിധം.
റാഫിഊന റഊസഹും ലാ യസ്തതീഊന ഖഫ്ളഹ, അവരുടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് അല്പം പോലും താഴ്ത്താൻ സാധിക്കാത്ത വിധം നാം അവരുടെ കഴുത്തിൽ കുരുക്കണിയിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിക്കുന്നത്. നിഷേധികളുടെ ആ നിഷേധത്തിൻ്റെ കടുപ്പവും അതിൻ്റെ ഗൗരവവും അവർ സത്യവിശ്വാസം ഉൾക്കൊള്ളാത്തതിൻ്റെയുമൊക്കെ ഉപമയായിട്ടാണെന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയ പശ്ചാത്തലം ചരിത്രത്തിൽ ഒന്ന് പറയുന്നത് നസലത്ത് ഫി അബീ ജഹ്ൽ ബിൻ ഹിഷാം വ സാഹിബൈഹി. ഈ ആയത്ത് അവതരിച്ചത് അബൂ ജഹലിൻ്റെയും അവൻ്റെ രണ്ട് കൂട്ടാളികളുടെയും കാര്യത്തിലാണ്. പശ്ചാത്തലം അതാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. ഫദാലിക അന്ന അബാ ജഹ്ലിൻ ഹലഫ, കൊടും നിഷേധി റസൂലുള്ളാഹിൻ്റെ തീവ്രശത്രു അബൂ ജഹൽ ഹലഫ, അവൻ ആണയിട്ട് പറഞ്ഞു, ലഇൻ റആ മുഹമ്മദൻ യുസല്ലി, മുഹമ്മദ് നിസ്കരിക്കുന്നതെങ്ങാനും കണ്ടാൽ ലയർലഹന്ന റഅസഹു, മുഹമ്മദിൻ്റെ തല ചതച്ചരക്കും ഞാനെന്ന്, ബിഹജരിൻ, കരിങ്കല്ലുകൊണ്ട് താൻ ചതച്ചരക്കുമെന്ന് അബൂജഹൽ ആണയിട്ട് പറഞ്ഞു. ഫലമ്മാ റആഹു ദഹബ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ വേഗം പോയി ഫറഫ ഹജറൻ, ഒരു കല്ലെടുത്ത് വന്നു, ലിയർമിയഹു, നബി തങ്ങളെ എറിയാൻ വേണ്ടി. ഫലമ്മാ ഔമ ഇലൈഹി, റസൂലുള്ളാഹിനെ എറിയാൻ വേണ്ടി അബൂജഹൽ ഓങ്ങിയപ്പോ റജഅത് യദാഹു ഇലാ ഉനുഖി, അവൻ്റെ രണ്ട് കൈയും കഴുത്തിലേക്ക് മടങ്ങിപ്പോയി. അതായത് എറിയാൻ സാധിക്കാത്ത വിധം അവൻ്റെ കൈ ഒതുങ്ങിപ്പോയി. റജഅത് യദാഹു ഇലാ ഉനുഖി വൽതസഖൽ ഹജറു ബിയദൈഹി, ആ കരിങ്കല്ല് അവൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിച്ചു പോയി, രണ്ട് കയ്യിലുമായി ഒട്ടിപ്പിടിച്ചു പോയി. ഫലമ്മാ ആദ ഇലാ അസ്ഹാബിഹി, അബൂജഹൽ തൻ്റെ കൂട്ടാളികളിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ അഖ്ബറഹും ബിമാ റആ, അദ്ദേഹം അവരോട് പറഞ്ഞു കൊടുത്തത് അദ്ദേഹം കണ്ട കണ്ട ഒരു കാര്യം. മുഹമ്മദിനെ ഞാൻ എറിയാൻ വേണ്ടി കല്ലെടുത്ത് എറിഞ്ഞ് തലക്കിട്ട് ചതക്കാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി, എനിക്കെറിയാനായില്ല എന്നൊക്കെ അവന് സങ്കടമാണ് അവരോട് പറഞ്ഞത്. ഉദ്ദേശിച്ച കാര്യം നടക്കാത്തതിൻ്റെ ദുഃഖം അത് പങ്കുവെച്ചു. പ്രയാസപ്പെടുകയും ചെയ്തു. എന്താണിങ്ങനെ സംഭവിച്ചത് അവനറിയുന്നില്ല, അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷയാണെന്ന്. ഫഖാല റജുലു സാനി, അപ്പം കൂടെയുള്ള മറ്റൊരാളുണ്ടല്ലോ കൂട്ടാളി, അബൂജഹലിൻ്റെ കൂട്ടാളിയുടെയും കാര്യത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ട് കൂട്ടാളികൾ. രണ്ടാമൻ പറഞ്ഞത് വലീദ് ബിനുൽ മുഗീറയാണ് എന്നും അത് അന അർളഹു റഅസ, ഞാൻ മുഹമ്മദിൻ്റെ തല ചതച്ചരക്കാം. അങ്ങനെ ഫഅതാഹു വഹുവ യുസല്ലി, വലീദ് റസൂലുള്ളാഹി നിസ്കരിക്കുമ്പോൾ ആ സമയം നോക്കി നിന്നുകൊണ്ട് അങ്ങോട്ട് ചെന്നു. ഫഅഅമല്ലാഹു ബസറ, വലീദിൻ്റെ കാഴ്ചയെ അള്ളാഹു നീക്കിക്കളഞ്ഞു, അവനെ അന്ധനാക്കി റബ്ബ്. ഫജഅല യസ്മഉ സൗതഹു വലാ യറാഹു, റസൂലുള്ളാഹിൻ്റെ ശബ്ദം സൗണ്ട് കേൾക്കുന്നു, കാണാൻ കഴിയുന്നില്ല. ഫറജ ഇലാ അസ്ഹാബിഹി, അവനും അവൻ്റെ കൂട്ടാളികളിലേക്ക് തിരിച്ചു. ലം യറഹും, അവരെ കാണുന്നില്ല. ഹത്താ നാദൗഹു, അവർ അവനെ വിളിച്ചു, വിളിക്കുന്നത് വരെ കണ്ടില്ല, അവർ കാണുന്നില്ല എവിടെയാ ഉള്ളത്. ഫഖാല സാലിസു, മറ്റവൻ മൂന്നാമൻ പറഞ്ഞു, വല്ലാഹി ലാ അസ്ദഖന്ന റഅസഹു സുമ്മ അഖദൽ ഹജറ, ഞാൻ തല ചതച്ചുടക്കും എന്ന് പറഞ്ഞു കല്ലുമെടുത്ത് വന്തലഖ, അവനും പോയി. ഫറജഅൽ ഖഹ്ഖറ, അവൻ പിന്നോട്ട് അടിച്ചു. ഹത്താ ഖറ അലാ ഖഫാഹു മഗ്ശിയ്യൻ അലൈഹി, അവൻ ബോധരഹിതനായി മലർന്നടിച്ചു വീണു. അപ്പം പരിസരത്തുള്ളവർ ആരോ കണ്ടവർ ചോദിച്ചു, മാ ശഅനുക, എന്താ പറ്റിയത്? ഖാല ശഅനി അളീം, എൻ്റെ അവസ്ഥ ഗുരുതരമാണ്. റഅയ്തു റജുല, അയാളെ ഞാൻ കണ്ടു നബിതങ്ങളെക്കുറിച്ച്. ഫലമ്മാ ദനൗതു മിന്നു, ഞാൻ അങ്ങോട്ടടുത്തപ്പോൾ ഫൈദാ ഫഹ്ലുൻ യഖ്തുറു ബിദനബി, ഒരു കൂറ്റനൊട്ടകം അത് വാലാട്ടുകയാണ് എന്നെ കൊള്ള വാ പിളർന്നുകൊണ്ട്. മാ റഅയ്തു ഖത്തു ഫഹ്ലൻ അഅളമ മിൻഹു, അത്രയും ഒരു ഭീമ ഭീമാകാരമായ ഒരു കൂറ്റനെ ഞാൻ കണ്ടിട്ടേയില്ല. ഹാല ബൈനി വ ബൈനഹു, ഈ ഒട്ടകം എൻ്റെ മുന്നിൽ വാ പിളർന്ന് നിന്നപ്പോൾ വലിയൊരു തടസ്സമായി എൻ്റെയും മുഹമ്മദിൻ്റെയും ഇടയിൽ. അവൻ പറയുന്നു, ലാത്തയും ഉസ്സയുമാണ് സത്യം, അവരുടെ പൂജാ ദൈവങ്ങൾ, അവരാരാധിക്കുന്ന പൂജിക്കുന്ന ദൈവങ്ങളുടെ പേരാണ് ലാത്തയും ഉസ്സയെയും തന്നെ സത്യം. ലൗ ദനൗതു മിൻഹു, ഞാൻ ആ കൂറ്റൻ ഒട്ടകത്തിൻ്റെ അടുത്തേക്കങ്ങ് പോയിരുന്നുവെങ്കിൽ കലനി, അത് എന്നെ ശാപ്പാടാക്കുമായിരുന്നു. ഈ ഒരു സംഭവമുണ്ടായ സാഹചര്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് അവതരിപ്പിക്കുന്നത് എന്ന് ഒരു ചരിത്രം പറഞ്ഞു കാണുന്നുണ്ട്. ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, സത്യദീനിനെ, അള്ളാഹു അയച്ച ശരീഅത്തിനെ, തൗഹീദിനെ അംഗീകരിക്കാത്ത ആളുകളായിരിക്കും ബഹുഭൂരിപക്ഷമെന്നും അവർക്ക് അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല കുരുക്കിലകപ്പെടുത്തിയതുപോലെ റബ്ബ് അത്തരക്കാരെ ആക്കിയിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അദാബിൻ്റെ വിധി അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞതാണെന്ന് ഭൂരിപക്ഷം ആളുകൾക്കും അവരുടെ കാര്യത്തിൽ അദാബ് സ്ഥിര സ്ഥിരപ്പെട്ടതാണെന്നത് സത്യമാണെന്നുമാണ് അള്ളാഹു പറയുന്നത്. വൽ മുറാദു അന്നഹും ലാ യുദ്ഇനൂന ലിൽ ഈമാൻ, അവര് വിശ്വസിക്കാൻ കൂട്ടാക്കുകയേ ഇല്ല, അവരംഗീകരിക്കില്ല, ഈമാനിന് വഴങ്ങില്ല. വലാ യഖ്ഫിളൂന റഊസഹും ലഹു, അവരുടെ തല താഴ്ത്തില്ല. ഈമാൻ കൊള്ളാൻ, വിശ്വസിക്കാൻ, തൗഹീദിലേക്ക് കടന്നു വരാൻ അവർക്ക് സാധ്യമാവൂല, അവർ അതിന് സന്നദ്ധരാവുകയുമില്ല. അംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, ആ നരകഗർത്തത്തിനെ ഞാൻ നിറക്കുക തന്നെ ചെയ്യും. മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, നിഷേധികളാകുന്ന മനുഷ്യ ഭൂത വിഭാഗങ്ങളെ കൊണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്, പാഠം ഉൾക്കൊള്ളാനുള്ളത്, സത്യത്തെ അംഗീകരിക്കാൻ ഏതു കാലത്തും ഏതു വിഷയത്തിലും സത്യം ഉൾക്കൊള്ളുന്നവർ ഈ സത്യത്തെ നിഷേധിക്കുന്ന ആളുകളെ അപേക്ഷിച്ച് തുലോം കുറവാണ്, വളരെ വളരെ ന്യൂനപക്ഷമായിരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അത് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആപേക്ഷികമായി വളരെ കുറഞ്ഞ ആളുകൾ സത്യത്തെ ഉൾക്കൊള്ളാനും സത്യത്തെ അംഗീകരിക്കാനും ഏത് കാലത്തും അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനം ഒരുക്കിയിട്ടുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വതആല നാം ഏവരെയും സത്യസന്ദേശത്തെ ഉൾക്കൊള്ളുവാനും അത് ഉൾക്കൊണ്ട് നാം മരിക്കുന്നത് വരെ ജീവിക്കുവാനും തൗഫീഖ് നമുക്കേവർക്കും നൽകുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം എന്നുകൂടി വസിയ്യത്ത് ചെയ്യുന്നു. തൽക്കാലം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.